Bigg Boss Malayalam season 7-ലെ വിന്നറായിരുന്നു അനുമോൾ. TV ഷോകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരം കൂടിയാണ് അനുമോൾ. മലയാളികൾക്ക് സുപരിചിതയാണ് അനുമോളെങ്കിലും ബിഗ് ബോസിൽ വന്നതോടുകൂടിയാണ് അനുമോൾ ശ്രദ്ധേയയായി മാറിയത്. ഒട്ടനവധി പ്രതിസന്ധികൾ താണ്ടി ഷോയിൽ ടൈറ്റിൽ വിന്നറായതിനു പിന്നാലെ ദുബായിൽ ചുറ്റിക്കറങ്ങുകയാണിപ്പോൾ അനുമോൾ. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം നിരവധി പ്രോഗ്രാമുകളിൽ അനുമോൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് വിദേശത്ത് പോയത്. ദുബായിൽ നിന്നുമുള്ള ഫോട്ടോ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ദുബായ് ഡയറീസ് എന്ന ഹാഷ്ടാഗോടെയാണ് അനുമോൾ ഫോട്ടോകൾ പങ്കുവച്ചിരിക്കുന്നത്. ദുബായിലെ വിങ്സ് ഓഫ് മെക്സിക്കോയ്ക്ക് മുന്നിൽ നിന്നുള്ള ഫോട്ടോകളടക്കം ഇതിലുണ്ട്. റെഡ് ആൻഡ് ഓഫ് വൈറ്റ് ആണ് അനുമോളുടെ ഔട്ട്ഫിറ്റ് ഉണ്ടായിരുന്നത്. ഒപ്പം മിനി മലയാളിയായിട്ടുള്ള ഓർണമെന്റ്സുകളും ധരിച്ചിട്ടുണ്ട്. നടി ആതിര മാധവാണ് ഫോട്ടോകൾ എടുത്തിരിക്കുന്നത്. സ്വപ്നങ്ങൾ ഇവിടെ നിന്ന് വ്യത്യാസമായി കാണപ്പെടുന്നുവെന്നാണ് ഫോട്ടോകൾക്കൊപ്പം അനുമോൾ കുറിച്ചിരിക്കുന്ന വാക്കുകൾ. സോഷ്യൽ മീഡിയയിലൂടെ ഈ ഫോട്ടോകൾ പുറത്തു വന്നതിന് പിന്നാലെ ഒട്ടനവധി പേരാണ് കമന്റുകളുമായി എത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്തൊരു ചേലാണ് എന്നാണ് പലരും കമന്റുകൾ കുറിച്ചിരിക്കുന്നത്. മോഡേൺ ഡ്രസ്സിൽ കാണാൻ അനുമോൾ കൂടുതൽ സുന്ദരിയായിട്ടുണ്ടെന്നാണ് ചിലരുടെ വാദം. ബൊമ്മക്കുട്ടി, സുന്ദരിപ്പെണ്ണ് എന്നിങ്ങനെ പോകുന്നു മറ്റ് കമന്റുകൾ. ബിഗ് ബോസിലെത്തിയതിനു ശേഷം അനുമോൾക്ക് നിരവധി ആരാധകർ വന്നിട്ടുണ്ടെങ്കിലും അതിലുപരി നിരവധി ഹേറ്റേഴ്സും ഉണ്ടായിട്ടുണ്ട്. 25 മത്സരാർത്ഥികളെ പിന്നിലാക്കിയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ കപ്പ് അനുമോൾ ഉയർത്തിയത്. ഒട്ടനവധി പ്രതിസന്ധികളെ ഷോയ്ക്കകത്ത് അനു തരണം ചെയ്തിരുന്നു. ഇപ്പോഴും PR കൊണ്ടാണ് ജയിച്ചതെന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതിനോടൊപ്പം അനു മുഖം കൊടുക്കാറില്ല. കൂടാതെ അനീഷിനെ തേച്ചില്ലേ എന്ന വിമർശനവും എവിടെ ചെന്നാലും അനുവിന് നേരെ ഉയരുന്നുണ്ട്. എന്നാൽ ഇത്തരം വിമർശനങ്ങളെയും കമന്റുകൾക്കൊന്നും അനുമോൾ മറുപടി കൊടുക്കാറില്ല. ഒരു ചിരിയിൽ മാത്രമാണ് ഒതുക്കാറുള്ളത്. ബിഗ് ബോസ് കഴിഞ്ഞതിന് പിന്നാലെ ഷൂട്ടും ഉദ്ഘാടന പരിപാടികളുമെല്ലാമായി തിരക്കിലാണിപ്പോൾ അനുമോൾ. ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ആരുടെ മേലും ചെളി വാരിയെറിയാനും താല്പര്യമില്ലെന്നും അനുമോൾ അന്ന് വ്യക്തമാക്കിയിരുന്നു.